പശ്ചിമ ബംഗാൾ ഗവർണറും മലയാളിയുമായ സി വി ആനന്ദബോസ് രാജ്ഭവനിൽ വെച്ച് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചുവെന്ന് ആരോപണം. Trinamool Congress M P Sagarika Ghosh X ഹാൻഡിലൂടെയാണ് ഇക്കാര്യം പുറത്തു പറഞ്ഞത്. പ്രധാനമന്ത്രി narendramodi രാത്രി കൊൽക്കത്തയിലെ രാജ്ഭവനിൽ തങ്ങുന്നതിന് മുന്നോടിയായാണ് ഗുരുതരമായ ആരോപണവുമായി സാഗരിക രംഗത്ത് വന്നത്. രാജ്ഭവനിൽ ഗവർണറെ കാണാൻ പോയപ്പോഴാണ് പീഡനം ഉണ്ടായത്. സ്ത്രീയുടെ പരാതി ഹെയർ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇവർ രാജ്ഭവനിലെ ജീവനക്കാരിയാണെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാഗരികയുടെ ആ ട്വീറ്റ് ഇങ്ങനെയാണ്: Bengal governor C V Ananda Bose യുവതിയെ പീഡിപ്പിച്ചതായുള്ള പരാതി എത്ര ഭയാനകമാണ്. പ്രധാനമന്ത്രി narendramodi രാജ്ഭവനിൽ രാത്രി തങ്ങാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഈ ഗുരുതരമായ പരാതി. ഇന്ന് രാജ്ഭവനിൽ ഗവർണറെ കാണാൻ പോയി തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് യുവതി ആരോപിച്ചു. യുവതിയെ പരാതി നൽകുന്നതിനായി ഹെയർ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഗവർണർ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. ഇത് ഞെട്ടിപ്പിക്കുന്നതും അപമാനകരവുമാണ്. ഇതാണ് സാഗരിക പറയുന്നത്. അതേസമയം സത്യം ജയിക്കുമെന്നും കെട്ടിപ്പൊക്കുന്ന ഇത്തരം നുണകളിൽ തളരാനില്ലെന്നും ആനന്ദബോസ് മറുപടി നൽകി. തന്നെ അപകീർത്തിപ്പെടുത്തി ആരെങ്കിലും തെരഞ്ഞെടുപ്പിൽ നേട്ടം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നാൽ ബംഗാളിലെ അക്രമത്തിനും അഴിമതിക്കുമെതിരായ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും ഗവർണർ എക്സ് ഹാൻഡിൽ പറഞ്ഞു. സി വി ആനന്ദബോസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിനാണ് പശ്ചിമ ബംഗാൾ ഗവർണറായി അദ്ദേഹം നിയമിതനായത്. മറ്റൊരു ദേശീയ മാധ്യമത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്, ജീവനക്കാരി രാവിലെ ജോലി സംബന്ധമായ ആവശ്യത്തിന് ഗവർണറുടെ മുറിയിലെത്തുമ്പോൾ അദ്ദേഹം അവരുടെ കയ്യിൽ കയറി പിടിച്ചെന്നാണ്. പിന്നീട് അപമര്യാദയായി സംസാരിച്ചെന്നും പറയുന്നുണ്ട്. ഒപ്പമുണ്ടായിരുന്ന ഒരു സൂപ്പർവൈസറെ പുറത്തേക്ക് പറഞ്ഞ ശേഷമായിരുന്നു ഈ സംഭവമെന്നും ജീവനക്കാരി ആരോപിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ രണ്ട് തവണ ഗവർണർ ലൈംഗിക അതിക്രമം നടത്തിയെന്നും അവർ പറയുന്നു. എന്നാൽ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് ഗവർണർക്കെതിരായ ആരോപണം എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും ഈ ലൈംഗിക ആരോപണത്തിന് പിന്നാലെ അനുമതിയില്ലാതെ രാജ്ഭവനിലേക്ക് പോലീസ് പ്രവേശിക്കുന്നത് ഗവർണർ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. രേവണ്ണ ലൈംഗിക വിവാദം കത്തി നിൽക്കുമ്പോഴാണ് ബിജെപിക്ക് തിരിച്ചടിയായി വീണ്ടും ഒരു ആരോപണം എത്തുന്നത്.